ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരമുള്ളൊരു വീഡിയോ ആണ്. ഈ ചാനലിൽ നമ്മൾ സാധാരണ എഡ്യൂക്കേഷണൽ കണ്ടന്റ്സ് അങ്ങനെ അപ്ലോഡ് ചെയ്യാത്തതാണ്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളിത് കാണുക. നിങ്ങളുടെ ടെൻഷനുകൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, അതായത് പത്തൊൻപതാം തീയതി മുതൽ, ഏപ്രിൽ പത്തൊൻപതാം തീയതി മുതൽ ഞങ്ങൾ ടെൻഷൻ അടിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെയും റിസൾട്ട് വന്നില്ലല്ലോ, ഇനി എന്നാണ് വരിക, കാത്തിരിക്കണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. എടോ, എനിക്ക് വേണമെങ്കിൽ വേറെ ഏത് കണ്ടന്റ് വേണമെങ്കിലും കീമുണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പല റിസൾട്ട് വാർത്തകളുണ്ട്, അതുപോലെ തന്നെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള വാർത്തകളുണ്ട്, കോഴ്സ് സെലക്ഷനുമായി ബന്ധപ്പെട്ട കരിയർ ഗൈഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അപ്ഡേറ്റുകൾ എന്തുകൊണ്ട് ചെയ്യുന്നു വീണ്ടും വീണ്ടും വീഡിയോകളായിട്ട് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ കമന്റ് ബോക്സ് വഴിയും അല്ലാതെയും ഒക്കെ ചോദിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്നൊക്കെ എന്നൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് അഭിപ്രായം പറയാൻ ശ്രമിക്കുക. മൂന്ന് പോയിന്റുകൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഈ ടെൻഷനുകൾക്കെല്ലാം ഉത്തരം കിട്ടും. ഒന്നാമത്തെ കാര്യം, S L C plus two result ഇപ്പോഴും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കഴിഞ്ഞാൽ സാധ്യത തീയതി എന്ന് പറഞ്ഞ് ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ ഡേറ്റ് ആണെങ്കിൽ മെയ് ഇരുപത്തെട്ട് കാണിക്കുന്നുണ്ട്, പ്ലസ് ടുവിന്റെ ഡേറ്റ് ആണെങ്കിൽ മെയ് എട്ട് കാണിക്കുന്നുണ്ട്, എസ് സോറി എസ് എസ് എൽ സിയുടെ ആണെങ്കിൽ മെയ് എട്ട് കാണിക്കുന്നുണ്ട്, പ്ലസ് ടുവിന്റെ expected by May first week എന്ന് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രമുഖ വെബ്സൈറ്റുകൾ ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതൊക്കെ തീയതികളിലാണ് ഈ റിസൾട്ട് വന്നത് അതിനെ അടിസ്ഥാനമാക്കിയാണ്. ഒഫീഷ്യലായിട്ട് യാതൊരുവിധ റിസൾട്ടുകളും വന്നിട്ടില്ല. ഇനി ഏപ്രിൽ ഇരുപത് ആദ്യം എന്തുകൊണ്ട് ഈ ഒരു ഇംപ്രൂവ്മെന്റ് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിന് പറഞ്ഞു എന്ന് കഴിഞ്ഞാൽ, ഏപ്രിൽ പതിനഞ്ചിന് ശേഷം നമുക്കറിയാം വിഷുവിന്റെ ഒക്കെ ലീവൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ തുറന്ന് പ്രവർത്തിക്കുന്നത് ഏപ്രിൽ ഇരുപതിന് ശേഷമാണ്. അപ്പോൾ ഏപ്രിൽ ഇരുപതിന് ശേഷം പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നാണ്. സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും, മെയ് ആദ്യ വീക്ക് പ്ലസ് ടു റിസൾട്ട് വരണമെങ്കിൽ അതിനു മുമ്പുള്ള പ്ലസ് വൺ മാർക്കുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്രയാണെന്ന് ലഭിക്കണം, അതിന് ഇംപ്രൂവ്മെന്റ് റിസൾട്ട് വരണം. അതും കംപ്ലീറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് പ്ലസ് ടുവിന്റെ റിസൾട്ട് വരാൻ. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, കീമിനായിക്കോട്ടെ മറ്റ് എൻട്രൻസ് പരീക്ഷകൾക്കൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പോഴും ഇതിൽ ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നത് എന്തെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും ഇപ്പോൾ മുതലാണ് നമ്മുടെ അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത് വിദ്യാഭ്യാസ മേഖല വീണ്ടും സജീവമായി തുടങ്ങിയത്. ഇതുവരെയും പ്രത്യേകം ഒരു ഡേറ്റ് ഈ ഒരു ഇംപ്രൂവ്മെന്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. പക്ഷേ വെറുതെ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് അങ്ങ് പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഇംപ്രൂവ്മെന്റ് റിസൾട്ട് വന്നാൽ തന്നെ വിദ്യാർത്ഥികൾ ആദ്യം ചോദിക്കുന്നത് റീവാലുവേഷന്റെ നോട്ടിഫിക്കേഷൻ എവിടെ, സർക്കുലർ എവിടെ എന്നൊക്കെയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി അത് ഹയർ വകുപ്പുകളിൽ നിന്ന് അതിൻ്റേതായിട്ടുള്ള അപ്രൂവൽ മേടിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് എന്നാണോ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് അന്നേ നേരം വൈകുന്നേരം തന്നെ റീവാല്യൂഷന്റെ സർക്കുലറും പുറത്തിറങ്ങിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട റീവാല്യൂഷൻ പുനരാരംഭിച്ച് അതിലും ക്ലാരിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് മാത്രമാണ് അതിന്റെ മാർക്ക് കൂടി ആഡ് ചെയ്ത് പ്ലസ് ടുവിന്റെ റിസൾട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് ഈ ആഴ്ച തന്നെയാണ്. കാരണം ഇനി നീണ്ടു പോകാൻ വലിയ സാധ്യതകളൊന്നുമില്ല. പക്ഷേ ഒരു ഡേറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതുവരെ ഒരു സർക്കുലർ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു അറിയിപ്പ് എന്ന രീതിയിലോ വരാത്തത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ സാധാരണ നമ്മൾ കണ്ട രീതിയിൽ എസ് എൽ സിയെ പ്ലസ് ടുവിനെ പോലെ ഒരു പ്രത്യേക ഡേറ്റ് രീതിയിൽ S L C plus two പ്രഖ്യാപിക്കുന്ന പോലെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ ഒരു മാറ്റം ഉണ്ടായേക്കാം. കാരണം നമ്മളിതെല്ലാം നമ്മൾ സംസാരിക്കുന്നത് കഴിഞ്ഞ വർഷം വരെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് എങ്ങനെയാണോ നടത്തിക്കൊണ്ട് വന്നത് അതിനെ അടിസ്ഥാനമാക്കിയാണ്. കഴിഞ്ഞ വർഷം വരെ എന്തായിരുന്നു? പിന്നീട് സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ഓഗസ്റ്റിലോ നടത്തുന്നു. അങ്ങനെ അതിനുശേഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആദ്യമായിട്ടാണ് പബ്ലിക് എക്സാമിനോടൊപ്പം ഒരു ഇമ്പ്രൂവ്മെന്റ് എഴുതുന്ന ബാച്ച് നിങ്ങളുടേതാണ്. അപ്പോൾ അതിൻ്റെ ദുഃഖവും അതിൻ്റെ പ്രതിസന്ധികളും എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് വരുന്ന രീതിയിലും ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നീണ്ടുപോകില്ല. കാത്തിരിക്കാം ഏറ്റവും പുതിയ വീഡിയോയ്ക്ക്.